കാഞ്ഞങ്ങാട് നോർത്ത് കോട്ടച്ചേരിയിലെ ക്വാർട്ടേഴ്സിൽ ചെങ്കള സ്വദേശിനിയായ ഫാത്തിമത്ത് സുഹറയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് സൂചന. ആൺ സുഹൃത്തായ ഹസൈനാർ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്തതായാണ് പ്രാഥമിക നിഗമനം. കണ്ണൂർ മെഡിക്കൽ കോളേജിലെ വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വിട്ടു നൽകി.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
Kanhangad north Kottacheri Thuluchery റോഡരികിൽ ആവിയിൽ അപ്പാർട്ട്മെന്റ് എന്ന വാടക ക്വാർട്ടേഴ്സിലാണ് ചെങ്കള സ്വദേശിനിയായ ഫാത്തിമത്ത് സുഹറയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അഴുകിയ നിലയിലായിരുന്നു മൃതദേഹമുണ്ടായിരുന്നത്. 2 ദിവസമായിട്ടും ഫോണെടുക്കാത്തതിനെ തുടർന്ന് സുഹൃത്തായ ശർമിള ചൊവ്വാഴ്ച വൈകിട്ട് ക്വാർട്ടേഴ്സിലേക്ക് നേരിട്ടെത്തി. വാതിൽ പുറത്തുനിന്നും പൂട്ടിയിരിക്കുന്നത് കണ്ടതിനെ തുടർന്ന് മൊബൈൽ ഫോണിൽ വിളിക്കുകയും റിംഗ് ടോൺ അകത്തുനിന്നും കേട്ടതോടെ വാതിൽ തുറക്കുകയും ചെയ്തു. അകത്തുനിന്നും ദുർഗന്ധം വമിച്ചതോടെ ശർമിള പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി വാതിൽ തുറന്നപ്പോഴാണ് മുറിയിലെ സോഫയിൽ സുഹറയുടെ മൃതദേഹം കണ്ടെത്തിയത്.
കഴിഞ്ഞ ശനിയാഴ്ച എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ശർമിളേച്ചി ഒന്ന് പെൻഷൻ വന്നിട്ടുണ്ടോ ചോദിക്കണം എന്നിട്ട് ഞാൻ പോസ്റ്റ്മാന്റെ നമ്പർ ഇട്ടെന്ന് ഞാൻ ചോദിച്ചിട്ട് അവൻ 1600 റുപ്യ വന്നിട്ടുണ്ടെന്നും പറഞ്ഞിന്. ഞാൻ 1600 വന്നിട്ടുണ്ട്, ഇപ്പം എന്നെ പോയിക്കോ പറഞ്ഞു. അസന്റെ വണ്ടി ചെങ്ങായി കൊണ്ടുപോയിട്ടുണ്ട് ശർമിളേച്ചി, തിങ്കളാഴ്ച ഞാൻ പോയിക്കൊള്ളാമെന്നും പറഞ്ഞു. ആയി ഞാൻ ബന്ധിയെടുക്ക പോകുന്നു, പച്ചക്കറി സാധനമെല്ലാം മേടിക്കാം. ഞാൻ ഈടേടി പച്ചക്കറി നീ എന്തിന് ബന്ധെടുക്ക പോകുന്നു എന്ന് പറയുമ്പോൾ ഓൻ ചിരിക്കുകയും ചെയ്തു ഓളെ ഒപ്പരുല്ല. എന്നിട്ട് ശനിയാഴ്ച പിന്നെ വിളിച്ചിട്ടില്ല. ഇതെല്ലാം പറഞ്ഞ പിന്നെ ഇപ്പം പിന്നെ ഞായറാഴ്ച എനിക്കൊരു ഈ മെസ്സേജ് അയച്ചു അസൻ, ഞങ്ങൾ കാസർഗോഡ് പോകുന്നുണ്ട് ശർമിളേച്ചി, അവിടുന്ന് ചെങ്ങായിയുടെ വണ്ടി എടുത്തിട്ട് ഞങ്ങൾ മംഗലാപുരം പോയിട്ടേ വരൂ, പാത്തു എന്റെ എതിർക്കന്നെ ഇരിക്കുന്നുണ്ടെന്നും പറഞ്ഞു മെസ്സേജ് അയച്ചത്, വോയിസ് മെസ്സേജ്. എന്നിട്ട് പിന്നെ ഇവളെ വിളിച്ചാൽ ഇവൾ ഫോൺ എടുക്കുന്നേല, എന്ത് ഏതെന്ന് അറിയണ്ടേ, അവൾ ഫോൺ എടുക്കുന്നില്ല, എന്നെ വിളിക്കും ശർമിളേച്ചി ഞാൻ ഇങ്ങനെ പോകുന്നുണ്ട് പറഞ്ഞു, ഒന്നും പറഞ്ഞിട്ടില്ല. സംഭവം എന്തെന്നൊന്നും അറിയില്ല. പിന്നെ ഇവിടെ ഒരു പെണ്ണ് വരലുണ്ട്, ഓള് വന്നിട്ടാകുമ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ശർമിളേച്ചി പാത്ത് പോകാൻ വിളിച്ചെടുക്കാൻ മംഗലാപുരം പോകുന്നെന്ന് പറഞ്ഞു മോളെ, നീ പോയിക്കോന്നും പറഞ്ഞിട്ട് ആ പെണ്ണ് പോയി. അപ്പോൾ സംഭവം ഇത് ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് ആർക്കും അറിയില്ലല്ലോ.
ഹോസ്ദുർഗ് ഇൻസ്പെക്ടർ MP ആസാദിന്റെ നേതൃത്വത്തിൽ പോലീസും കാസർഗോഡ് നിന്നും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. തുടർന്ന് മൃതദേഹം പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ശേഷം മൃതദേഹം വിട്ടു നൽകുകയും ചെയ്തു. 3 മാസമായി ഫാത്തിമത്ത് സുഹറയ്ക്കൊപ്പം താമസിക്കുന്ന ആൺസുഹൃത്ത് ചെങ്കള റഹ്മത്ത് നഗറിലെ ഹസൈനാറിനെ കഴിഞ്ഞ ദിവസം കാസർഗോട്ടെ ലോഡ്ജിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. സുഹറയെ കൊലപ്പെടുത്തിയ ശേഷം ഹസൈനാർ ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഞായറാഴ്ച ഇരുവരെയും ക്വാർട്ടേഴ്സിൽ കണ്ടിരുന്നു. വൈകിട്ടോടെ മുൻവാതിൽ പുറത്തുനിന്ന് പൂട്ടിയ നിലയിലുമായിരുന്നു. മംഗളൂരുവിലേക്ക് പോകുന്നതായി സുഹറ ചിലരോട് പറയുകയും ചെയ്തിരുന്നു. ഞായറാഴ്ച രാത്രി.
രാത്രിയോടെയാണ് ഹസൈനാർ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ലോഡ്ജിൽ മുറിയെടുത്തത്. തിങ്കളാഴ്ച പകൽ ഇയാളെ കാണാതിരുന്നതിനെ തുടർന്ന് ലോഡ്ജ് ജീവനക്കാർ വെന്റിലേറ്ററിലൂടെ നോക്കിയപ്പോൾ ഫാനിന്റെ കൊളുത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. News bureau, Kasaragod.